ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് എങ്ങനെയാണ് സോഫ്റ്റ് ചപ്പാത്തി തയ്യാറാക്കിയെടുക്കുന്നതെന്നാണ്. ഇത് പ്രത്യേകിച്ചും തുടക്കക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. ഇതിന് വേണ്ടിയിട്ടൊരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിവാക്കാവുന്നതാണ്, ചേർത്ത് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആദ്യം തന്നെ നമുക്ക് കൈ കൊണ്ട് ഇത് രണ്ടും നന്നായി പൊടിയിൽ മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് സമയം എടുത്ത് തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇളം ചൂട് വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് കൈകൊണ്ട് നന്നായിട്ട് അതൊന്ന് കുഴച്ചെടുക്കാം. വീണ്ടും വീണ്ടും കൈവച്ച് നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. അതിനുശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു അര അരമണിക്കൂറായിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഒന്ന് മാവൊന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ കുഴച്ചെടുത്താൽ കഴിയുന്നത്ര മാവ് സോഫ്റ്റായി തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ചപ്പാത്തി ഓരോന്നായി പരത്തിയെടുക്കാം. ആദ്യം തന്നെ ഇതേ രീതിയിൽ ചപ്പാത്തി ഒന്ന് പരത്തിയതിന് ശേഷം മിഡിലേക്കൊന്ന് മടക്കിയെടുത്ത് വേണമെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്ത് കൊടുക്കാതെയും തയ്യാറാക്കിയെടുക്കാം. എങ്ങനെ ചെയ്താലും നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീണ്ടും പരത്തിയെടുത്തതിന് ശേഷം ഷേപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് തവ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് തിരിച്ചും മറിച്ചുവിട്ട് ചപ്പാത്തി തയ്യാറാക്കിയെടുക്കാം. ഒരു ഭാഗം കുറച്ച് ചൂടായതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചുവിട്ട് നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും നല്ലവണ്ണം ചപ്പാത്തി ഇങ്ങനെ പൊങ്ങി വരുന്നതായിട്ട് കാണാം. രണ്ട് സൈഡും നല്ലവണ്ണം വെന്തതിന് ശേഷം ചപ്പാത്തി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. വേറൊരു രീതിയിലും കൂടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഫുൽക്ക തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. അതിന് അധികം നേരിയതായിട്ട് പരത്തേണ്ട ആവശ്യമില്ല, കുറച്ച് തിക്കായിട്ട് തന്നെ പരത്തിയെടുക്കാം. അധികം വലിപ്പത്തിൻ്റെ ആവശ്യവുമില്ല. മീഡിയം വലിപ്പത്തിലാണ് ചപ്പാത്തി പരത്തിയെടുത്ത് എടുത്തിരിക്കുന്നത്. ആദ്യം തവയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം രണ്ട് സൈഡും ലൈറ്റായി ചൂടാക്കിയെടുക്കുക. പിന്നെ നമുക്ക് ഫ്ലെയിമിൽ വെച്ച് നല്ല പൊങ്ങി വരുന്ന ഫുൽക്ക തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും അറിയാത്തവർക്ക് ഇതൊരു ഹെൽപ്പായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.